അതെ, നമുക്കൊന്നാന്തരം ഒരു വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ക്യാരറ്റും കുക്കുംബറും സബോളയും കുറച്ച് മല്ലിയിലയും എരിവിനായിട്ടൊരു മുളകും നമുക്ക് നന്നായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമിയെടുക്കാം. അങ്ങനെ തിരുമ്മിയെടുത്ത നമ്മുടെ വെജിറ്റബിൾസിൻ്റെ അകത്തോട്ട് നമുക്ക് കട്ട കളഞ്ഞ് തൈര് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇളക്കി യോജിപ്പിക്കുമ്പം നമ്മുടെ വെജിറ്റബിളൊക്കെ അത്യാവശ്യം ഉപ്പ് കൂട്ടി തിരുമ്മിയതായതുകൊണ്ട് തന്നെയും കുറച്ചും കൂടെ നന്നായിട്ടത് മിക്സാകും. അപ്പം അതിനകത്തോട്ട് നമുക്കിനി ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ശകലം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൊച്ചടുക്കളയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പം അതിൽ ഓളെന്ന് കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇനി കാണാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു ശകലം ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ അകത്ത് മല്ലിയിലയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് സാലഡിന്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സാധാരണ നമ്മൾ സവോളയൊക്കെ മാത്രം അരിഞ്ഞിട്ടിട്ട് ആണല്ലോ ഉണ്ടാക്കുന്നത്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്ത് നോക്കണം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം മറക്കാതെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ബൈ.